എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ദിശ ആയുർവേദക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന വീഡിയോ ആണ്. എല്ലാവർക്കും അറിയാം, ഇതിൻ്റെ അടുത്ത സുഹൃത്താണ് രഗീഷ് പ്രവീൺ ആർ. അതുപോലെ തന്നെ ശില്പ രഗീഷിൻ്റെ വൈഫാണ്. അതുപോലെ ഞങ്ങളൊരു ഫാമിലി ഫ്രണ്ടും കൂടിയാണ് ഇവർ. പിന്നെ ശില്പ ഏത് സ്കൂളിലാണ് ശില്പ പഠിപ്പിക്കുന്നത്?
Sivananda Vilasam J B school.
അതെ, ടീച്ചറാണ്. ഏത് സബ്ജക്റ്റാണ്?
L P school ആയതുകൊണ്ട് എല്ലാ സബ്ജക്റ്റും ഉണ്ട്.
എല്ലാ സബ്ജക്റ്റും. ഓ, ആള് പുലി തന്നെ. മെയിൻ പ്രോബ്ലം എന്തായിരുന്നു?
ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു,
ബാക്ക് പെയിൻ ആയിരുന്നു. പിന്നെ വേറെ എന്താ പ്രോബ്ലം ഉണ്ടായിരുന്നു?
ചെറിയൊരു പി സി ഒ ഡിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു.
ആ
മെയിനായിട്ടുള്ള പ്രശ്നം ബാക്ക് പെയിനിനും ഞാൻ കുറച്ച് ബെഡ് റെസ്റ്റിലേനും ഒരു രണ്ട് മാസത്തോളം ബെഡ് റെസ്റ്റ് തന്നെയായിരുന്നു. പിന്നെ അതിന് ശേഷം പൂർണ്ണമായിട്ട് വേദന മാറിയിട്ടില്ല. അപ്പോൾ ഒരു ആയുർവേദത്തുമായിട്ട് ബന്ധപ്പെട്ട് ഇനി ആയുർവേദം കാണിക്കാന്നുള്ള തീരുമാനമായി.
ഓക്കെ.
അങ്ങനെ കുറെ അന്വേഷിച്ച് അന്വേഷിച്ചാണ് അവസാനം ദിശ ഡോക്ടറെ അടുത്ത് എത്തിയത്.
അപ്പോൾ ശില്പ എത്ര കാലമായി ശരിക്കും ശില്പന്റെ ബാക്ക് പെയിൻ തുടങ്ങിയിട്ട്?
തുടങ്ങിയത് ഒരു രണ്ട് വർഷം മുന്നേ ഞാനൊന്ന് വീഴ വീണ്. അപ്പൊ അതിനുശേഷം എനിക്ക് ചെറിയൊരു വലത് കൈ ഒരു പെയിൻ ഉണ്ടായിരുന്നു.
ആ ആ
പിന്നെ അതുപോലെ കഴുത്തിന് ഒരു വേദന. അങ്ങനെ ഞാൻ ഡോക്ടറെ കാണിച്ച് ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്ത് കഴുത്തിന് ഫിസിയോ ചെയ്ത് പിന്നെ അത് വേദന കുഴപ്പമില്ല. പിന്നെ ഈ ഓയിൻമെന്റ് പെരട്ട ചൂട് പിടിക്കുക ഈ രീതിയിൽ അങ്ങ് പോയി. പിന്നെയും കുറെ കഴിഞ്ഞപ്പം എനിക്ക് തീരെ കൈകൊണ്ട് പല സാധനങ്ങൾ എടുക്കാനൊക്കെ ഭയങ്കര പ്രയാസം, കഴുത്ത് ഭയങ്കര വേദന തന്നെ. ഈ ഒരു ഈ ഒരു ഭാഗം ഫുള്ള് ഭയങ്കര വേദന, എന്താണെന്ന് മനസ്സിലാവുന്നില്ല, പക്ഷെ ഭയങ്കര വേദന. അങ്ങനെ ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടർ ആദ്യം എനിക്ക് നിങ്ങളൊന്ന് ഫിസിയോതെറാപ്പി ചെയ്യുന്നുള്ള രീതിയിൽ പറഞ്ഞ്, പിന്നെയും ഞാൻ ഫിസിയോതെറാപ്പി ചെയ്ത് എന്നിട്ട് മാ വേദന മാറുന്നില്ല. പിന്നെ എന്നോട് പറഞ്ഞു നമുക്കൊന്ന് ബെൽറ്റ് ഇട്ട് നോക്കാം, ജസ്റ്റ് ഒന്ന് ബെൽറ്റ് ഇടുക പറഞ്ഞു. ബെൽറ്റ് ഇട്ട് ബെൽറ്റ് ഇട്ട് ഒരു ഒരു മാസം ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തായി, ആ ബെൽറ്റ് ഇട്ടിട്ടും വേദന കുറയുന്നില്ല, വേദന അതുപോലെ തന്നെ ഉണ്ട്. പിന്നെ മെല്ലെ മെല്ലെ വേദന ബാക്ക് പെയിനിലേക്ക് വരാൻ തുടങ്ങി.
മാറി. ആ ആ ഈ നെക്കിൻ്റെ അല്ലേ?
അങ്ങനെ ആ നെക്കിന്റെ പെയിന് പിന്നെ താഴോട്ടേക്ക് വരാൻ തുടങ്ങി.
ഓക്കെ.
പിന്നെ അതുപോലെ കാലുവേദനയും വരാൻ തുടങ്ങി. അപ്പൊ ഡോക്ടർ പറഞ്ഞു എന്നാലും നമുക്കൊന്ന് എം ആർ ഐ സ്കാൻ ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. എം ആർ ഐ സ്കാൻ ചെയ്തപ്പോ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഡിസ്ക് ബൾജായിട്ടുണ്ട്, അപ്പൊ നിങ്ങൾ ഇങ്ങനെ പൂഴിയിട്ടിട്ട് ബെഡ് റെസ്റ്റ്, ബെൽറ്റ് ഇട്ട് പൂഴിയിട്ട് ബെഡ് റെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മൂന്ന് മാസത്തോളം ബെഡ് റെസ്റ്റ് ചെയ്തു. ബെഡ് റെസ്റ്റ് ചെയ്തിട്ടും എന്തായില്ല, നമുക്ക് ബെഡ് റെസ്റ്റ് എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ഒരു രണ്ട് മാസത്തിന് ശേഷം പിന്നെയും എല്ലാം കഴിഞ്ഞിട്ടും വേദന അങ്ങ് പൂർണ്ണമായിട്ട് പോകുന്നില്ല. പിന്നെ എനിക്ക് എന്തെങ്കിലും എടുക്കാനാണെങ്കിലും പ്രത്യേകിച്ച് കുനിയാൻ ഭയങ്കര പ്രയാസമാണ്. നമ്മളിപ്പോ എന്ത് ചെയ്യുന്നതാണെങ്കിലും ഇപ്പൊ ഒന്ന് കുളിക്കണമെങ്കിൽ തന്നെ ഒരു കപ്പിൽ വെള്ളം എടുത്ത് കുളിക്കണം.
വെള്ളം എടുക്കാൻ ബുദ്ധിമുട്ടാണ്.
അപ്പൊ അതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നെ പിന്നെയും എന്താ ചെയ്യേണ്ടത്? അപ്പൊ എല്ലാവരും എന്നോട് പറഞ്ഞു ഈ ഒന്ന് ആയുർവേദം കാണിച്ചു, അത് നന്നാവും എന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ ആയുർവേദം ഇങ്ങനെ അന്വേഷിച്ച് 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 നമ്മള് എന്താ പറയല്ലേ, മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറയുന്ന പോലെ തൊട്ടടുത്തുണ്ടെങ്കിലും ഞാൻ അത്ര ശ്രദ്ധിച്ചിട്ടില്ല.
അതെ,
നമ്മൾ വേറെ കുറേ ഇപ്പൊ ഫ്രണ്ട്സ് ആണെങ്കിലും റിലേറ്റീവ്സ് ആണെങ്കിലും അവിടെ കാണിച്ചു, ഇവിടെ ഇന്ന റിസൾട്ട് ഉണ്ട്.
പിന്നെ ഇങ്ങനെ ഈ രോഗം വന്നു കഴിഞ്ഞാൽ പല ആൾക്കാരും പറയും അവിടെ നല്ല ട്രീറ്റ്മെന്റ് ഉണ്ട്, ഇവിടെ നല്ല ട്രീറ്റ്മെന്റ് ഉണ്ട്.
ആ
അല്ല അത് അല്ല അത് മാത്രമല്ല, ശില്പക്കും രഗീഷിനും കുറച്ച് അന്വേഷണം കൂടുതലുമാണ്.
ഇവര് പൊതുവെ പറയുന്നതാ എന്താ എന്ത് കാര്യമാണ്.
രഗീഷിന് ഭയങ്കര അന്വേഷണം കൂടുതലാണ്.
അല്ല, അന്വേഷണമല്ല, ഞാനിപ്പോ നമ്മളിപ്പോ എവിടെയെങ്കിലും പോയിട്ട് ബാക്ക് പെയിൻ ഉണ്ടെന്ന് പറയുമ്പോൾ കോഴിക്കോട് നല്ല ഡോക്ടർ ഉണ്ട്, അവരെ കൊണ്ടേ കാണിച്ചു എന്ന് പറയും.
അല്ല, നല്ല കാര്യമാണത്.
ഏഹ് ഇപ്പൊ കണ്ണൂർ പോയി കഴിഞ്ഞാൽ പറയും അത് നമ്മളെ മറ്റിവിടെ നല്ല ഡോക്ടർ ഉണ്ട്, അവിടെ പോയി കാണിച്ചു. ഇങ്ങനെ ഓരോ ആൾക്കാർ പറഞ്ഞു പറഞ്ഞ് എനിക്ക് തന്നെ കൺഫ്യൂഷനായി, ഇത് ആരെ കാണിക്കണം എന്ത് കാണിക്കണം എന്നുള്ളത്.
അങ്ങനെ ഞാൻ
ശരിക്ക് ഭയങ്കര ഒരു ആ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് അത്.
ഒരു ടോർച്ചർ പോലെയായിരുന്നു കുറച്ചു കാലം.
ഞാൻ ഇവരോട് പറയും ആരുടെയൊക്കെ പോയി കാണിക്കുന്നത്, ഇങ്ങനൊരു സൊല്യൂഷൻ വേണ്ടേ കറക്റ്റ് ആയിട്ടുള്ളത്.
നമ്മളൊരു സൊല്യൂഷൻ അങ്ങനെ ഒരു കുറെ ഡോക്ടേഴ്സ് നമ്മൾ തന്നെ പോയി, കോഴിക്കോട് പോയി, കണ്ണൂര് പോയി, ഏഹ് പോകാത്ത സ്ഥലങ്ങളില്ല ഏകദേശം.
കോഴിക്കോട് പോയി, കണ്ണൂർ പോയി, പല സ്ഥലത്തും പോയി.
പിന്നെ ആയുർവേദം നമ്മൾ കുറെ അന്വേഷിച്ചു.
ആയുർവേദത്തിൽ ഫസ്റ്റ് ദിശയാണ് വരുന്നത് അല്ല, വേറെ ഏതെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ദിശ ഡോക്ടറെ അടുത്ത് തന്നെയാ വന്നത്.
ഫസ്റ്റ് ആണ്.
വേറെ ഡോക്ടർ കുറെ ആൾക്കാർ എന്നോട് പല സ്ഥലങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പല സ്ഥലത്ത് ആയുർവേദം പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ എന്നോട് പറഞ്ഞു കോട്ടക്കൽ പോയിട്ട് അവിടെ കുറച്ച് ദിവസം നിന്നോ, ഒന്ന് ഇതായിട്ട് നിന്നോ എന്ന് പറഞ്ഞു. പക്ഷെ അന്നേരമല്ലേ ഞാൻ പറഞ്ഞത് എന്തിനാ വെറുതെ നമുക്ക് നമുക്ക് നോക്കാം, നോക്കിയിട്ട് പോലെ ലാസ്റ്റ് എന്താന്ന് വെച്ചാൽ പോലെ ചെയ്യാന്ന്.
പക്ഷെ ശരിക്കും ട്രീറ്റ്മെന്റ് തുടങ്ങിയത് ഇപ്പോഴാണ്. എനിക്ക് തോന്നുന്നത് ഒരു എത്ര എത്ര മാസമായി?
അതെ,
മെയിലാ തുടങ്ങിയത്,
മെയ്യില്,
ആ രണ്ടായിരത്തി
മെയ് പന്ത്രണ്ട്
മെയ് പന്ത്രണ്ട്.
ഇരുപത്തിനാല് മെയ് മാസമാണ് തുടങ്ങിയത്.
മെയ്.
ആദ്യം തന്നെ ഒരു കൗൺസിലിംഗ് പോലെ ഈ ഒരു ട്രീറ്റ്മെന്റ് എങ്ങനെയാണ് എന്നുള്ളൊരു ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നേരെ നിൽക്കണം എന്നുള്ളൊരു ലക്ഷ്യമുള്ളത് കൊണ്ട് തന്നെ ഞാൻ പിന്നെ ഡയറ്റൊന്നും കുഴപ്പമില്ല, ഞാൻ ചെയ്തോളും എന്നുള്ളൊരു വിശ്വാസത്തിൽ ചെയ്തതാ. അതിൻ്റെ ഒരു റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് പുറമേ ഉള്ളത് ഇപ്പൊ എല്ലാം കഴിഞ്ഞ് സ്കൂളിലെത്തിയാലും വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ടാണോ ആറു മാസം ലീവ് എടുത്തതെന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ ഞാനിപ്പോ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തന്നെ എന്റെ വേദന പൂർണ്ണമായിട്ട് പോയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഒരു സാറ്റിസ്ഫാക്ഷനും കൂടെ എനിക്ക് ഈ ഒരു ട്രീറ്റ്മെന്റിലുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തുടക്കത്തില് ആ ഒരു സമയത്ത് ഭയങ്കര തലവേദന, പിന്നെ ഭയങ്കര സ്ട്രെസ് ഉണ്ടാവും. ഈ സ്ട്രെസ്സിന്റെ സമയത്ത് എനിക്കിങ്ങനെ ഫുഡ് കഴിക്കാൻ ഭയങ്കര ടെൻഡൻസിയാണ്, പ്രത്യേകിച്ച് മധുരങ്ങൾ അല്ലെങ്കിൽ ബേക്കറികൾ അല്ലെങ്കിൽ എന്തെങ്കിലും അത് കഴിക്കാൻ കുറച്ച് ടെൻഡൻസി കൂടുതൽ.
ആ
ആ ആ സ്ട്രെസ് റിലീഫ് എന്ന് പറയുന്നത് എനിക്ക് ഫുഡ് കഴിച്ചിട്ടാണ്.
സ്ട്രെസ് വരുമ്പോൾ ഭക്ഷണം കഴിക്കാൻ തോന്നും അല്ലേ? നല്ല ഇഷ്ടപ്പെട്ട ഫുഡാണ്. അങ്ങനെ കുറെ ആൾക്കാരുണ്ട്
ഉം അപ്പൊ ചിലര് എൻ്റെ എന്റെ ഫ്രണ്ട്സുകൾ പറയും എനിക്ക് ടെൻഷൻ വന്നു കഴിഞ്ഞാൽ എനിക്കൊന്നും കഴിക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ നന്നായിട്ട് ഭക്ഷണം കഴിക്കുകയും ചെയ്യും, നല്ലോണം ചിരിച്ചു നിൽക്കുകയും ചെയ്യും. എൻ്റെ എൻ്റെ ടെൻഷൻ എൻ്റെ ഫേസിൽ കാണൂല.
നല്ലോണം സ്ട്രെസ് അനുഭവിക്കും.
പിന്നെ അതേപോലെ തന്നെ ഭയങ്കര തലവേദനയും, പിന്നെ എൻ്റെ ഉറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെ ലേറ്റ് ആയിട്ട് ഉറങ്ങുന്ന വ്യക്തിയാണ്. അപ്പൊ ആ ഒരു പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു എപ്പോ ഒരു മതി മതി എന്നുള്ളൊരു കയ്യല്ല അല്ല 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 കയ്യല്ല എന്നുള്ളൊരു ചിന്തയായിരിക്കും എപ്പോഴും ഉണ്ടാവുക.
ലൈഫ് തന്നെ മതി എന്നുള്ളത് അതാണ് ഉദ്ദേശിക്കുന്നത്. ആ
അപ്പൊ അതിൽ നിന്നൊക്കെ കുറെ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പം ഒരു കുറച്ച് നേരത്തെ കിടന്നുറങ്ങാനുള്ള ഒരു ഒരു എന്താ പറയുക ഒരു ടൈം ടേബിൾ എന്ന് പറഞ്ഞൂടാ, എന്നാലും ആ ഒരു രീതിയിൽ സെറ്റ് ഈ ഒരു ട്രീറ്റ്മെന്റിൽ ആ ഒരു രീതിയിലുള്ള ഒരു മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ തലവേദനകളിൽ തലവേദന ആയിക്കോട്ടെ അങ്ങനെയുള്ള അസുഖങ്ങൾ എനിക്ക് ഭയങ്കരമായിട്ട് ചെവി വേദന വരിക, നമ്മൾ ഈ ആ ഇയർ ബാലൻസ് എന്നല്ല, ചെവി വേദന വരും, അപ്പൊ ചെപ്പി നിറഞ്ഞ് ചെപ്പി എടുക്കുക ഈ ഒരു സിസ്റ്റം ഉണ്ട്.
ഇയർ ബാലൻസാ? ആ
അപ്പൊ അത് എനിക്കത് നിറഞ്ഞു വരും, പിന്നെ എനിക്ക് ഭയങ്കര പ്രയാസമായിരിക്കും. അതൊക്കെ എനിക്ക് എന്തോ വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും ഒരു വർഷത്തിനുള്ളിൽ അത് ക്ലിയർ ചെയ്യുന്നത്, അതൊന്നും എനിക്ക് ചെയ്യേണ്ട വന്നിട്ടില്ല.
ചെയ്യേണ്ട ഓക്കെ,
അതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, മാറിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ തലവേദന വ്യത്യാസമുണ്ട്. പിന്നെ നമ്മൾ നമ്മളെ ലൈഫ് സ്റ്റൈലും അതുപോലെ തന്നെ നമ്മളെ ഫാമിലി ലൈഫിലാണെങ്കിലും നമുക്ക് കുറേ മാറ്റങ്ങൾ വരും. ഈ ഒരു ട്രീറ്റ്മെന്റിലൂടെ ഒരു എന്താ പറയാ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ട്രെയിനിങ് പോലെ തന്നെ കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
അതെ
കാരണം നമുക്കൊരു മെന്റൽ സപ്പോർട്ട് വരുമ്പോൾ നമുക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ചിലതിൽ നമ്മളൊരു ലേഡി എന്നുള്ള രീതിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കുറെ ബിസി എല്ലാം ആകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഫാമിലിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ വർക്കിംഗ് ആകുമ്പോൾ കൂടുതൽ വർക്കിങ്ങിൽ തന്നെയായിരിക്കും നമ്മൾ ചിന്ത ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഫ്രീ ആകുമ്പോൾ ഇവർ ചിലപ്പോൾ ബിസി ആയിരിക്കും.
അതെ
അങ്ങനത്തെ ഒരു ഒരു പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ എങ്ങനെ ക്ലിയർ ചെയ്യണം, അങ്ങനെയുള്ള കുറെ ആ മാനേജ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളും അതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്.
എങ്ങനെ മാനേജ് ചെയ്യണം, അതൊക്കെ മൊത്തത്തിൽ മനസ്സിലായിട്ടുണ്ട്.
കുറെ കാര്യങ്ങൾ നമുക്കൊരു ഒരു കൗൺസിലിംഗ് എന്നല്ല, നമുക്കൊരു ഒരു മെന്റൽ സപ്പോർട്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്.
അന്ന് തടി എത്ര ഉണ്ടായിരുന്നു ശില്പക്ക്? അന്ന്
അന്ന് തൊണ്ണൂറ്റിയേഴ്, ആ
തൊണ്ണൂറ്റിയേഴ് കിലോ. ഇപ്പൊ എത്ര? എനിക്കൊന്ന് അഞ്ചാറ് മാസമായില്ല ട്രീറ്റ്മെന്റ്.
ആ ഇപ്പൊ എൺപത്തി അഞ്ച് കിലോ.
അപ്പൊ ഇപ്പൊ എത്ര എത്ര വെയിറ്റ് എത്രയായി? എൺപത്തി അഞ്ച്, പന്ത്രണ്ട് കിലോ കുറഞ്ഞു.
പന്ത്രണ്ട് കിലോ കുറഞ്ഞു.
അപ്പൊ പല പേഷ്യൻസും പറയുന്നേക്കാം, പേഷ്യൻസിനേക്കാൾ അത് മീൻസ് വൈഫാണ് പേഷ്യന്റ് എങ്കിൽ വളരെ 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 ബുദ്ധിമുട്ട് ഭർത്താവിനാണ് സത്യം പറഞ്ഞാൽ. അപ്പൊ രജീഷിന് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഈ ബാക്ക് പെയിൻ അല്ലെങ്കിൽ ഇതുപോലത്തെ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ശില്പ പറഞ്ഞുകൊണ്ട് രജീഷിന് എങ്ങനെയാണ്, എന്തൊക്കെ ബുദ്ധിമുട്ടാണ് ശില്പ ഉണ്ടാക്കിയിട്ടുള്ളത്?
എനിക്ക് ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ശില്പ എപ്പം വേദന വേദനയാ, ബാക്ക് വേദനയാ, കിടക്കാൻ പറ്റുന്നില്ല, എണീറ്റ് കഴിഞ്ഞാൽ കുനിയാൻ പറ്റുന്നില്ല, അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ്.
ആ ആ ഉം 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 ഉം.
അപ്പോൾ ഒക്കെ കുനിഞ്ഞിട്ടുള്ളൊന്നും ചെയ്യാൻ പറ്റില്ല. അതേപോലെ എല്ലാം പാത്രം കഴുകലായാലും അടിച്ചു വാരാലായാലും എല്ലാം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു ശരിക്കും.
അതെ ആ ആ
അത് കഴിഞ്ഞ് പിന്നെ മക്കളെ രാവിലെ സ്കൂളിൽ പോകുന്നതും അതും ഇതില്ല. എന്താ പറയുക, ഇവള് ആറ് ആറ് മാസത്തോളം ലീവ് ആയിരുന്നു.
ആ ലീവായിരുന്നു. ആ
ആ ലീവുള്ള സമയത്ത് ശരിക്ക് മക്കളെ കാര്യങ്ങളൊന്നും ശരിക്കും ചെയ്യാൻ പറ്റുന്നില്ല.
ഓ ലീവായിട്ടല്ലേ?
അപ്പം ഞാൻ തന്നെ ഞാൻ തന്നെ കൂടെ നിന്ന് അവളെ മക്കളെല്ലാം കുളിപ്പിക്കലും പല്ലേപ്പിക്കലും, ചെറിയ കുട്ടികളപ്പോൾ അവരെ കൊണ്ടുപോകാനും പിടിക്കാനും ഭയങ്കര പണിയാണ്. അങ്ങനെ അത് ചെയ്ത് പിന്നെ
ആ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് ശില്പയുടെ ബാക്ക് പെയിൻ കാരണം കുട്ടികളെ മൊത്തം കാര്യം നീ ഏറ്റെടുക്കേണ്ടി വന്നു.
അതെ ഞാൻ തന്നെ ഏറ്റെടുത്ത് നടത്തേണ്ടി വന്ന്.
ആ ഇപ്പം ബാക്ക് പെയിൻ മാറി, ഇപ്പൊ എന്താ സ്ഥിതി?
ഇപ്പം ബാക്ക് പെയിൻ മാറിയിട്ട് ഇപ്പം ഞാൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വളരെ ഇതായി എനിക്ക് തന്നെ.
അങ്ങനെയുണ്ട് ഈ ഭാര്യമാരെടുത്ത് ഒരു പ്രാവശ്യം നമ്മൾ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ കേട്ടിട്ടുണ്ട്, പിന്നെ അത് നമ്മൾ തലയിലാവും.
അതുകൊണ്ട് അതുകൊണ്ട് മൊത്തത്തിൽ
ഇപ്പൊ ബാക്ക് പെയിൻ മാറിയിട്ട് മക്കളെ ഫുൾ കാര്യം നീ നീ തന്നെ നോക്കുന്നത്, സന്തോഷം.
മക്കളെ ഫുള്ള് കാര്യം ഞാൻ തന്നെയാണ്. ഇപ്പൊ ഒരുവിധം എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കുന്നത്.
ആ ഒരുപാട് അച്ഛന്മാരത് കേൾക്കട്ടെ. ശില്പ ഇപ്പം അടുക്കളയിലെല്ലാം പണിയെടുക്കുന്നുണ്ടല്ലോ.
അതെ അതെ
നമ്മൾ ബാക്ക് പെയിൻ കാര്യം കൊണ്ട് മാത്രമല്ല, പൊതുവെ നമ്മൾ ഭർത്താക്കന്മാരെന്ന് പറയുന്നത് എപ്പോഴും ഈ സപ്പോർട്ടിങ് മൈൻഡ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ കുടുംബത്തിന് തന്നെ ഒരു വലിയൊരു കാര്യമാണ്. ഇപ്പം എൻ്റെ അമ്മയൊക്കെ നമ്മളെ മക്കൾ ആൺകുട്ടികളൊക്കെ പഠിപ്പിക്കുക അല്ലെ മീൻസ് വീട്ടിലെ ജോലികളൊന്നും എടുത്ത് ശീലിപ്പിച്ചിട്ടില്ല. ഞങ്ങൾ അന്ന് മുതലേ ഞങ്ങൾ മൂന്നാളും ഇങ്ങനെ മരം വെട്ടി പോലെ നടുവിൽ കുത്തിരിക്കും, ഒരു പണിയെടുക്കൂല. അന്ന് അമ്മ തമാശ പറയും, കല്യാണം കഴിച്ചിട്ട് ആരെങ്കിലും അടുക്കളയിൽ കയറുന്നത് കാണണ്ടതാണ്. അന്ന് അമ്മ തമാശ പറയുന്നുണ്ട്. പക്ഷെ അമ്മ ഞങ്ങൾ ആദ്യം ട്രെയിൻ ചെയ്തില്ല ശരിക്കും. ഇപ്പം ദിശ ഇപ്പം ഞങ്ങൾ മൂന്ന് ആൺമക്കളെയും, അതായത് ഞങ്ങൾ മൂന്ന് കുട്ടികളെയും ദിശ അടിച്ചു വാരിപ്പിക്കും. ഇപ്പം ബിലാനെ കൊണ്ട് ഡ്രസ്സ് വാഷ് ചെയ്യിപ്പിക്കും, അയൺ ചെയ്യിപ്പിക്കും, പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കും. കാരണം വെച്ചാൽ ഓള് തന്നെ പിന്നെ ഒരു ബുദ്ധിമുട്ടേണ്ടി വരും. എൻ്റെ അമ്മ ഒരുപാട് കാലം നമ്മളെ കല്യാണം കഴിയുന്നവരെ അമ്മ തന്നെ കാര്യങ്ങളൊക്കെ നോക്കേണ്ട ഒരു അവസ്ഥ. നമ്മൾ ചെറുപ്പത്തിലെ മക്കളെയും കൂടെ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഭയങ്കര ഹെൽപ്പായിരിക്കും. ദിശ പറയും, എനിക്ക് പെൺകുട്ടികളില്ലാത്തതുകൊണ്ട് ഭയങ്കര പ്രശ്നം, ഇത് മൂന്നെണ്ണത്തിന് നിങ്ങളെ കൂടെ നാലെണ്ണത്തിന് ഞാനിങ്ങനെ നോക്കി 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 ഞാൻ ഇപ്പം തന്നെ ഞാൻ സൈഡായിട്ടുള്ളതെന്ന് പറയും. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് പ്രായമാകും തോറും ബുദ്ധിമുട്ടാവുമെന്ന് പറയാറുണ്ട്. അപ്പം നമ്മൾ മക്കളെ ആണെങ്കിലും അല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം നമ്മൾ കല്യാണം കഴിച്ചതിന് ശേഷം നീ മാറി അല്ലേ, മീൻസ് വീട്ടിലെ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ മനസ്സിലാക്കാൻ തുടങ്ങി, പിന്നെ വീട്ടിൽ ജോലികളും അതുപോലെ തന്നെ മക്കളെ കാര്യങ്ങളൊക്കെ നോക്കുക, അത് വളരെ പോസിറ്റീവായ കാര്യമാണ്.
അതെ അതെ അതെ
അത് ബാക്ക് പെയിനായിട്ട് കണക്ട് ചെയ്യണ്ട, എന്നെങ്കിലും ഓള്
ഇല്ലില്ല, അല്ല പിന്നെ വേറെ വേറെ കാര്യം കൂടിയുണ്ട്. എന്താ പറഞ്ഞാൽ ഞാൻ ശില്പേനെ കൊണ്ട് എല്ലാ ഒരുവിധം എല്ലാ ഡോക്ടർമാരുടെക്കും പോയിട്ടുണ്ട്.
ആഹാ
അപ്പൊ പോയ സമയത്തെല്ലാം അവർ പറഞ്ഞ ഇങ്ങനെ ഇതുണ്ട്, അത് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും, അങ്ങനെ ആക്കേണ്ടി വരും, ഇങ്ങനെ ആക്കേണ്ടി വരും എന്നല്ല പറഞ്ഞത്. പിന്നെ അതുപോലെ എം ആർ ഐ എടുത്ത് ആ സമയത്തെല്ലാം എടുത്തപ്പോൾ ഞാനിങ്ങനെ എല്ലാ കാര്യങ്ങളും സുമേഷിനോട് പറഞ്ഞുകൊണ്ട് നിൽക്കും. ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സുമേഷ് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ ഇങ്ങനെയുള്ള.
അതെ
അപ്പൊ സുമേഷ് എന്നോട് പറയും നീ എല്ലായിടക്കും പോ, എല്ലായിടക്കും പോയിട്ട് ലാസ്റ്റ് എൻ്റെ അടുക്ക വരും. അപ്പൊ ഞാനത് അന്നേരം വലിയ രീതിയിലൊന്നും ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല. ഞാൻ ഞാൻ കരുതിയതിനെക്കാട്ടും സൂപ്പർ ശില്പം എന്താന്ന് പറഞ്ഞാൽ ഓള് നല്ല രീതിയിൽ അത് ചെയ്ത് എന്താന്ന് പറഞ്ഞാല് ഭക്ഷണത്തിന്റെ ആയിക്കോട്ടെ എല്ലാം ആയിക്കോട്ടെ, എന്നാൽ ഓള് ചെയ്തുകൊണ്ട് മാത്രം ഓക്കുള്ള ആ ഒരു ഇമ്പ്രൂവ്മെന്റ് ഉള്ളത് ശരിക്കും.
അല്ല, കാര്യങ്ങൾ മനസ്സ്
അല്ല, ഇതില് ഇപ്പോ ശില്പ ഇങ്ങനെ ചെയ്തു എന്നെല്ലാം പറയുന്നുണ്ടല്ലോ, അതിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് എന്ന് പറഞ്ഞാല് ഫാമിലി വലിയ സപ്പോർട്ടാണ്. ഇപ്പൊ രയീഷ് ചേട്ടന്റെ അച്ഛനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, ബ്രദർ അല്ലെ ബ്രദറിന്റെ വൈഫ്, പിന്നെ എന്റെ വീട്ടുകാർ, എന്റെ അമ്മ, എന്റെ അനിയൻ, ഇവരൊക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിരിക്കും.
ഹൺഡ്രഡ് പെർസെന്റ്. ആ
ഇപ്പൊ മക്കളെ കാര്യത്തിൽ എന്താന്ന് പറഞ്ഞാല് മക്കളെ കാര്യത്തില് കുറച്ചു കാലം എനിക്ക് എന്താ പറയാ, മക്കളെ എന്റെ മോനെ എടുത്തിട്ട് തന്നെ കാലം കുറേ ആ ഒരു അവസ്ഥയിലേനു ഉള്ളത്. അപ്പൊ ഓനെന്നെ ഒരു വിഷമ, എന്നെ എടുക്കാൻ പറ്റൂലാലോ, എന്നെ എടുക്കാൻ പറ്റൂലാലോ എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ വീട്ടുകാർ ആ ഒരു ഇതൊന്നും തോന്നാത്ത രീതിയിൽ വീട്ടിലുള്ള അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ അവരൊക്കെ അതിനനുസരിച്ചിട്ട് ഒരു ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ
എല്ലാ കാര്യങ്ങളും, മക്കളെ കാര്യങ്ങളായിക്കോട്ടെ, അല്ലെ എന്റെ കാര്യങ്ങളായിക്കോട്ടെ, ഹസ്ബൻഡിന്റെ കാര്യമായിക്കോട്ടെ, എല്ലാം അവര് അവരെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാല് ഈ രീതിയിലേക്ക് എത്താൻ പറ്റി.
അതെ അതെ അതെ
അടുത്തത് ക്ലിയർ ചെയ്തുകൊണ്ട് തന്നെ ഇപ്പൊ ഇത്രയും ഒരു ബെറ്റർ ആയിട്ടുള്ള ശരിക്കും.
അതെ.
അല്ല, നമുക്ക് വീണ്ടും ഒരു അപകടാവസ്ഥയിലേക്ക് പോകുന്നില്ല. പിന്നെ നമ്മൾ അറിഞ്ഞോ അറിയാതെ അന്ന് നമ്മുടെ ബോഡി ഫുള്ള് ടെസ്റ്റ് ചെയ്തപ്പോൾ ഒരുപാട് പ്രോബ്ലംസ് മനസ്സിലാക്കി, അതെല്ലാം ക്ലിയർ ആയി എന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു പോസിറ്റീവ് ആയിട്ടാണ് ഞാൻ കാണുന്നത്.
അല്ല, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ തന്നെ വിചാരിച്ചിട്ടില്ല എനിക്ക് തിരിച്ച് ഈ ഒരു ലൈഫ് ഉണ്ടാവും എന്നുള്ളത്.
ഓക്കെ ഓക്കെ ആ
എന്താന്ന് പറഞ്ഞാൽ ഞാൻ ഒരു നമ്മള് ഒരു ബെഡ് റെസ്റ്റ് ഒക്കെ ആയി കഴിഞ്ഞാല് നമ്മൾ കൂടുതൽ ചിന്തിക്കാൻ മരണത്തിനെ പറ്റിയിട്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ കൂടുതൽ മരണം, എനിക്കിനി ജീവിക്കാൻ പറ്റൂലേ, എന്റെ മക്കൾ ഒറ്റക്കായി പോവും, എന്റെ ഭർത്താവ്
രഗീഷേ
ആ അത്
ഒറ്റക്കായി പോവും എന്നുള്ള ആ ഒരു രീതിയിൽ വല്ലാണ്ട് ഞാൻ,
ഭർത്താവ് ഒറ്റക്കാവൂല, അതിന് പേടിക്കണ്ട.
അല്ല അതെനിക്ക് മനസ്സിലായി, അല്ല ആ ഒരു രീതിയിൽ വല്ലാണ്ട് ഞാൻ മെന്റലി ഭയങ്കര ഡിപ്രഷനാണ്. അത് ഇവിടെ ദിശ ഡോക്ടറോട് സംസാരിച്ചപ്പോ നമുക്കൊരു കൗൺസിലിങ്ങും കാര്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കൊരു മെന്റൽ സപ്പോർട്ട് ഒരുപാട് തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ നിൽക്കാൻ പറ്റിയത്.
അല്ല ശരിക്കും
അതെ അതെ അതെ
പിന്നെ
അങ്ങനെയല്ല ട്രീറ്റ്മെന്റ് ചെയ്തത്. നമ്മൾ ആ പൂഴിയിട്ട് കിടക്കലും കുറെ കുറെ ഇതായിട്ടില്ലേ ശരിക്കും പറഞ്ഞാൽ. നീ എത്ര ഏകദേശം മുപ്പത്തി ആറ് അല്ലേ കിടക്കുന്ന?
അതെ എന്നോട് മുമ്പ് പറയുന്ന സമയത്ത് ശില്പ ഞാൻ നോക്കുമ്പോൾ പൂഴി കെട്ടിയിട്ട് കിടക്കുകയാണ്.
ആ
അപ്പോഴും ഞാൻ രഗീഷ് പറഞ്ഞു, നീ വരും, ഒരിക്കലും നീ എൻ്റെ അടുത്ത് വരും, എനിക്കത് അറിയാം. ഞാൻ എന്ത് സംഭവിച്ചാൽ ഞാൻ ദിശനത്ത് പറയും, ശില്പ ഇങ്ങനത്തെ ഒരു കണ്ടീഷനില്ല. ആ ഞങ്ങൾക്ക് അങ്ങോട്ട് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് തന്നെ പറയാം രഗീഷിനെ കൊണ്ട്, എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം. പക്ഷേ എന്ന് വെച്ചാൽ രഗീഷിനോട് പോലും എനിക്കിത് ഇങ്ങനെ ഒരു അവസ്ഥ പറയാന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ അടുത്ത് വാ നോക്കാന്ന് പറയാൻ എനിക്ക് പറ്റാറില്ല. കാരണം വെച്ചാൽ അതങ്ങനെയാണല്ലോ. ഈ ഓരോ ചില ആൾക്കാർക്ക് ആയുർവേദം എന്ന് പറയുമ്പോൾ തന്നെ അയ്യോ തീരെ താല്പര്യം. ഞാൻ ആയുർവേദത്തിൽ ഒരിക്കലും നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്യുന്നില്ല. പല ആൾക്കാരും അതിൽ പലതരത്തിലുള്ള കൈകടത്തലുകൾ കടത്തിയിട്ട് അത് പറയിപ്പിച്ചിട്ടുണ്ട്. അത് വേറൊരു പ്രശ്നം. പിന്നെ ഒരു ഫോർട്ടി പെർസെൻറ്റേജ് റിസൾട്ട് വന്നാൽ തന്നെ ആയുർവേദ ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് ഫോർട്ടി പെർസെൻറ്റേജ് റിസൾട്ട് വന്നാൽ തന്നെ അവർ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങളോട് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് അഡ്മിറ്റ് ആവാനുള്ള സൗകര്യങ്ങളുണ്ടോന്ന്. ഞങ്ങൾ അതിനുള്ള സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരാൾ
പിന്നെയുള്ള ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാല്, ഇപ്പോ ദിശ ഡോക്ടർ എന്ന് പറയുന്നത് എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്. നമ്മളൊരു ഫാമിലി ഫ്രണ്ട് ആയതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. പക്ഷേ ആസ് എ ഡോക്ടർ എന്നുള്ള രീതിയിൽ ആള് ഭയങ്കര ഡിഫറെന്റ് ആണ്. നമ്മള് എന്നെ വിളിക്കും, നമ്മള് ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യത്തിൽ എല്ലാ കാര്യങ്ങളും സംസാരിക്കും. പക്ഷെ ഡോക്ടർ എന്നുള്ള രീതിയിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കുട്ടീനെ എങ്ങനെയാണോ ഒരമ്മ നോക്കുന്നത് അതുപോലെയാണ് പേഷ്യൻസിനെ നോക്കുന്നത്. കാരണം നമ്മൾ എപ്പോഴും വിളിച്ചുകൊണ്ട് നിൽക്കും. ഡെയിലി ഡെയിലി എന്ന് പറഞ്ഞാൽ ഇന്ന് വരെ എന്നെ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്.
ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ചിലതൊരു തിരക്കുകൊണ്ട് വിട്ട് കളയും, അല്ലെങ്കിൽ അതൊന്നുമില്ല. കറക്റ്റായിട്ട് എന്താ ഭക്ഷണം കഴിച്ചത്, എന്താ ചെയ്തത്, എങ്ങനെയാ ചെയ്തത്, ഏത് രീതിയിലാണ്, വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അപ്പൊ അതെല്ലാം കറക്റ്റ് ആയിട്ട് ചെയ്തു. ഇപ്പൊ ജോയിൻ ചെയ്തതിന് ശേഷം ഞാൻ കുറെ ടൂർ പോയിട്ടുണ്ട് സ്കൂളിൽ നിന്ന് കുട്ടികളെയും കൊണ്ട്. അപ്പൊ ഒക്കെ കറക്റ്റ് ആയിട്ട് എന്താ ചിലപ്പോ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ടാവില്ല, രാത്രി പതിനൊന്ന് മണിക്ക് പോലും എന്നെ വിളിക്കും, എന്തായി ഇന്ന് വേറെ സ്ട്രെയിനൊന്നും ഇല്ലല്ലോ, ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. അത് ഒരുപക്ഷെ എന്റെ ഹസ്ബൻഡ് ചോദിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ അത്രയും പോലും കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ടാവും, ഡോക്ടർ ഫോളോ ചെയ്തിട്ട് അത് ക്ലിയർ ചെയ്യുന്നുണ്ട്.
ഇല്ല, ഞാൻ പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു ഡോക്ടർ കിട്ടിയിരുന്ന പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാം ഇപ്പോ വിളിച്ച് ചോദിക്കുന്നു, അപ്പൊ ഞാൻ പ്രത്യേകം ചോദിക്കണ്ട.
അല്ല, അത് എന്താന്ന് പറഞ്ഞാൽ ഈ ഒരു ട്രീറ്റ്മെന്റ് ഏറ്റവും പ്ലസ് പോയിന്റ് എന്നുള്ള രീതിയിൽ നമുക്ക് മെന്റലി ആയിട്ടുള്ള പ്രശ്നമാണെങ്കിലും അല്ലെ ഫിസിക്കലി ആയിട്ടുള്ള ഒരു പ്രശ്നമാണെങ്കിലും നമുക്ക് ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റുന്നുണ്ട്. പിന്നെ ഒരു എനിക്ക് തോന്നുന്നത് ഞാൻ ഒരു ഫ്രണ്ട് എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഒരു ഡോക്ടർ പേഷ്യന്റ് എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ കുറച്ചുകൂടെ അടുത്തെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളിപ്പോ ഫ്രണ്ട്ഷിപ്പായിട്ട് നമ്മൾ വല്ല ഫംഗ്ഷനും കണ്ട് ഹായ് ബൈ പറയും, പിന്നെ നമ്മൾ അങ്ങനെ ഒരു കോണ്ടാക്ട് ഒന്നും ഇല്ലായിരുന്നു. ഇപ്പൊ ഈ ഒരു ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ് കുറച്ചുകൂടെ എന്തായത് നമ്മൾ തമ്മിലുള്ള ഒരു കോണ്ടാക്ട് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു മെന്റലി ഒരു വിഷമം വരുമ്പം നമുക്കിപ്പോ എന്തും എന്ത് ചെയ്യാം, ഷെയർ ചെയ്യാം. ഒരു മെന്റൽ സപ്പോർട്ട് ഞാൻ പെട്ടെന്ന് ചില കേസിൽ ഞാൻ വല്ലാണ്ട് ഡൗൺ ആയിപ്പോകും, അപ്പൊ എനിക്കൊരു മെന്റൽ സപ്പോർട്ടും കൂടെ തരും.
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഫിസിക്കലിയുള്ള പല പ്രോബ്ലംസിനും നമ്മൾ കാരണം നോക്കിപ്പോയി കഴിഞ്ഞാൽ പല മെൻ്റലി ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്.
ഉം
അപ്പം ഞാൻ ശരിക്കും മനസ്സിലാക്കിയ കാര്യം പറയുകയാണ്. അപ്പം ഈ ഈ ടെൻഷൻ അടിച്ചിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ പേടിച്ചിട്ട് ഇങ്ങനെ അങ്ങനത്തെയുള്ള മെൻ്റലിയുള്ള പല പ്രശ്നങ്ങളും ഒരിക്കൽ ഫിസിക്കലിയുള്ള പ്രശ്നത്തിലേക്ക് മാറാറുണ്ട്. അപ്പോൾ ദിശ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവർക്ക് മെഡിറ്റേഷൻ കൊടുക്കുന്നത് അതിനാണെന്ന് പറഞ്ഞത്.
ഉം മെഡിറ്റേഷനിൽ ഞാനും
ഈ മെഡിറ്റേഷൻ ആ സമയത്ത് പിന്നെ കൂടുതൽ സംസാരിച്ച് സംസാരിച്ചിട്ട് അവരുടെ പ്രശ്നങ്ങളൊക്കെ പഠിച്ചിട്ട് ഈ മെഡിറ്റേഷൻ കൊടുക്കുന്ന സമയത്താണ് ഹൺഡ്രഡ് പെർസെൻറ്റിലേക്ക് പോകുന്നത്. ആ പത്ത് ശതമാനത്തിന്റെ കുറവ് ശരിക്കും മെൻ്റലിയാണ്. ഒരുപക്ഷെ ഫാമിലി ഇഷ്യൂസ് ആയിരിക്കും, അല്ലെങ്കിൽ ഹസ്ബൻഡായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും, അല്ലെങ്കിൽ മക്കളെ പ്രശ്നങ്ങളായിരിക്കും, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ആയിരിക്കും. അങ്ങനെ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ ഭാര്യയെ ബാധിക്കുന്നു. അല്ലെങ്കിൽ ഹസ്ബൻഡ് എന്തെങ്കിലും ഒരുപാട് ഫിനാൻഷ്യലി ട്രബിളിൽ പെട്ടിട്ടുണ്ട്, അതെല്ലാം ഭാര്യനെ ബാധിക്കുമല്ലോ. അങ്ങനെയുള്ള പല സംഭവങ്ങളും മനസ്സിലിങ്ങനെ അലട്ടി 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 നിൽക്കുന്ന സമയത്ത് വൈഫ് ശരിക്കും അതും ഒരു രോഗത്തിൻ്റെ കാരണമാണെന്ന് പറയാം. അപ്പം അതിന് മെഡിറ്റേഷൻ കൊടുക്കുമ്പോൾ നമ്മളൊന്നും കൂടെ പല സംഭവത്തെ കൂളായിട്ട് കാണാൻ പഠിക്കും. അത് എങ്ങനെ കാണണം അല്ലേ, നമ്മൾ ഒരു സംഭവത്തിനെ എങ്ങനെ കാണണം എന്നുള്ളത് നമ്മൾ മെല്ലെ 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 പഠിക്കും.
ഉം
ഇത് മെഡിറ്റേഷൻ്റെ ഒരു ഭയങ്കര റിസൾട്ടാണ് കേട്ടോ. നമ്മുടെ ട്രീറ്റ്മെന്റിന്റെ ഒരു പാർട്ടാണ് മെഡിറ്റേഷൻ, വലിയ വലിയൊരു പാർട്ടാണ് മെഡിറ്റേഷൻ.
അതെ അതെ
അപ്പൊ അതും കൂടെ വരുമ്പോഴാണ് റിസൾട്ടിലേക്ക് പൂർണ്ണമായി പോകുന്നതെന്ന് ഞാൻ പറയാണ്. അതായത് ഒരു രോഗിയുടെ കണ്ടീഷൻ നോക്കിയിട്ടാണ് അവർക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് തീരുമാനം. അതിനാണ് ദിവസവും വിളിച്ചിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നത്. കാരണം അങ്ങനത്തെ ട്രീറ്റ്മെന്റ് ആണിത്. പൊതുവേ ഡോക്ടേഴ്സ് ഒക്കെ എന്ന് വെച്ചാൽ ഈ പത്ത് മിനിറ്റും അഞ്ച് മിനിറ്റും അല്ലേ കൺസൾട്ടേഷൻ നടത്തുന്നത്. പക്ഷേ നമ്മൾ നമ്മളെ സിസ്റ്റത്തിൽ തന്നെ എങ്ങനെയാ വെച്ചാൽ നമ്മൾ ശരിക്കും ഒരു പേഷ്യൻ്റ് ആദ്യം വന്ന് ഞാൻ കൺസൾട്ടേഷൻ ഫീസ് മേടിക്കാറില്ല. കാരണം വെച്ചാൽ നമ്മളെല്ലാ കാര്യങ്ങളും പഠിച്ചിട്ട് ഇതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുത്ത് നിങ്ങൾ വീട്ടിൽ പോയി ആലോചിച്ച് തീരുമാനിക്കും. അതിപ്പോൾ നിങ്ങൾക്ക് ഹസ്ബൻഡിനോട് ചോദിക്കണോ, അല്ലെങ്കിൽ പേരൻസിനോട് ചോദിക്കണോ, അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസിനോട് ചോദിക്കണോ, ആരോടാണല്ലോ ചോദിക്കണം, അവരോടെല്ലാം ചോദിച്ചിട്ട് നിങ്ങൾ തീരുമാനം എടുത്തിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം നമ്മൾ വിളിക്കുക, ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ തയ്യാറാണ്. അതിനുശേഷമാണ് നമ്മൾ ഫീസിലേക്ക് എന്തെങ്കിലും പോകുന്നുള്ളൂ. കാരണം നമ്മൾ വന്ന പറഞ്ഞ ഇപ്പം ഇയാൾ മൂന്ന് മണിക്കൂർ രണ്ട് മണിക്കൂർ ഒരുപക്ഷെ ടൈം എടുത്തിട്ടുണ്ടാവും. പക്ഷേ അത് അപ്പാട് പൈസ മേടിക്കുക എന്നുള്ളതല്ല. അപ്പം ശില്പയുടെ കാര്യത്തിൽ ആസ് എ ഡോക്ടർ എന്താ പറയാനുള്ളത് ദിശക്ക്?
മെയിനായിട്ട് ഇഷ്യൂ ഉണ്ടായിരുന്നത് എന്തായിരുന്നു? ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു, പിന്നെ നെക്ക് പെയിൻ ഉണ്ടായിരുന്നു, പിന്നെ അങ്ങനെ പറയുകയാണെങ്കിൽ മൊത്തത്തിൽ വേദന ഉണ്ടായിരുന്നു. എം ആർ ഐ സ്കാനിങ് റിപ്പോർട്ടുമായിട്ട് തന്നെയാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. കാരണം മുമ്പേ ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചതുകൊണ്ട് അവരൊക്കെ ഡയഗ്നോസിസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എം ആർ ഐ സ്കാനിങ്ങിൽ ഒരു ആറ് സ്ഥലങ്ങളിൽ ഡിസ്ക് ബൾജ് ഉണ്ടായിരുന്നു. സെർവൈക്കൽ മുതൽ ലംബാർ, തൊറാസിക് എല്ലാ വെർട്ടിബ്രയിലും ഡിസ്ക് ബൾജ് ഉണ്ടായിരുന്നു. പിന്നെ സ്റ്റിനോസിസ് ഉണ്ട്, പിന്നെ ഡീജനറേഷൻ ഉണ്ട്, അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്. പിന്നെ യു എസ് ജി സ്കാനിങ്ങിൽ പി സി ഒ ഡിയുടെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ പീരിയഡ്സ് കുറച്ച് ഇറഗുലർ ഉണ്ടായിരുന്നു. പിന്നെ obesity, കുറച്ച് തടി കൂടുതലുണ്ട്. ഇങ്ങനെ ഇത്രയൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്.
ഇത്രയും പ്രശ്നങ്ങളുണ്ടായിരുന്നു ശില്പ, നീ ആകെ രണ്ട് വാക്കിൽ ഒതുക്കി കളഞ്ഞല്ലോ. ഓക്കെ ഓക്കെ. അപ്പൊ ഇപ്പം ശില്പക്ക് എന്താ തോന്നുന്നത് ശരിക്കും ഈ ട്രീറ്റ്മെന്റ് കഴിഞ്ഞതിന് ശേഷം ഇപ്പം? ഓ
കഴിഞ്ഞതിന് ശേഷം മെയിനായിട്ട് പറയാം, നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടല്ലേ?
എനിക്ക് ചെയ്യാൻ പറ്റൂല എന്ന് വിചാരിച്ച കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ്. എന്ന് വെച്ചാല് ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഞാൻ നന്നായിട്ട് ഭക്ഷണം കഴിക്കും, ഭക്ഷണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ
അപ്പൊ ഇപ്പോഴും ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കും, ഇത് കഴിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ ഇത് കഴിക്കുന്നത് എന്നുള്ള രീതിയിൽ. ഫുഡിന്റെ കാര്യത്തിൽ കുറെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിപ്പോ ഈ ഒരു ട്രീറ്റ്മെന്റ് തുടങ്ങിയതിന് മുന്നേ എനിക്ക് ധാരാളം പെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് പെയിന് കുറെ ഞാൻ കഴുത്തിന് ബെൽറ്റൊക്കെ ഇട്ടിട്ടായിരുന്നു പോക്കും വരുത്തല്ല. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് പുഴി കെട്ടിയിട്ട് ബെഡ് റെസ്റ്റ് ആയിരുന്നു രണ്ടു മാസത്തോളം. അപ്പൊ അതിന് ശേഷം ആ ഒരു വേദനകളെല്ലാം എന്ത് ചെയ്തു, കുറഞ്ഞു. പിന്നെ അതുപോലെ കാല് ഭയങ്കര പെയിനായിരുന്നു, എനിക്ക് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാല് ഫുള്ള് ഭയങ്കര വേദനയായിരുന്നു, നിൽക്കുമ്പോൾ വേദന, ഇരിക്കുമ്പോൾ വേദന, ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എന്തായി മാറി, ഇപ്പം അതൊക്കെ മാറി.
അതെ അതെ
പിന്നെ നമുക്ക് ഈ ഒരു എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു തലവേദന അല്ലെങ്കിൽ പനി, ജലദോഷം ആ ഒരു രീതിയിലുള്ള അസുഖങ്ങളൊക്കെ വരുമ്പോൾ ഒരു പക്ഷേ നമ്മൾ മെഡിസിൻ കഴിച്ചാൽ മാറുന്നതിനേക്കാളും വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ട്രീറ്റ്മെന്റിൽ നമുക്ക് വ്യത്യാസം അനുഭവിക്കുന്നുണ്ട്.
അതെ അതെ. ശില്പയെ ഞാൻ പണ്ട് കാണുന്ന സമയം ശില്പനെ ഇതുവരെ സാരി ഉടുത്തിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ശില്പ എന്ന് വെച്ചാൽ ഈ ട്രീറ്റ്മെന്റിന് ശേഷം പിന്നെ ഞാൻ അല്ല ഒരു മൂന്നാല് സ്ഥലത്ത് ശില്പ സാരി, എനിക്കൊന്ന് തടി കൊണ്ടാന്ന് തോന്നുന്നു ആ സമയങ്ങളും സാരി കൊടുക്കാൻ അല്ലേ?
ആ തടി കൂടുതൽ സാരി ഉടുക്കുമ്പോ ഒന്നും കൂടെ തടിക്കുന്നുള്ളൊരു ഇതുള്ളത് കൊണ്ട് തന്നെ ഞാൻ അങ്ങനെ സാരി ഉടുക്കലില്ല.
ആ പിന്നെ ഞാൻ കുറെ കാലം ശില്പയെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഏതൊരു ഫംഗ്ഷന് ശില്പ വളരെ സുന്ദരിയായിട്ട് വന്നു. ഞാൻ അപ്പോൾ ആ സാരിയെല്ലാം ഉടുത്ത് കണ്ടപ്പോൾ ഞാൻ അന്നേരം തന്നെ പറഞ്ഞു, ശില്പ ഞാൻ പറയുമ്പോൾ പ്രശ്നമാണ്, കാരണം വെച്ചാൽ ഒന്നിൻ്റെ ഓളെ ട്രീറ്റ്മെന്റ് ചെയ്യുന്നുണ്ടായിരിക്കും പറയുന്ന എന്നും വിചാരിക്കും. അപ്പം ഞാൻ പറയും ശരി സത്യമാണ്, ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാൻ ഫ്രാങ്ക്ലി പറയാണ്, ഞാൻ രണ്ടു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ശില്പനോട്.
അല്ല ഞാൻ അങ്ങനെ
വളരെ ശില്പന്റെ സ്കിന്നൊക്കെ വളരെ മേക്കപ്പെട്ട പോലെ നല്ല ചുവന്ന് തൊടുത്ത് പിന്നെ ആ ആ സാരി ഉടുത്ത് നല്ല
ഞാൻ മേക്കപ്പ് ഒന്നും ഇടില്ല, ഇപ്പൊ ഒന്നും ഇടില്ല.
അല്ല, അധികം എക്സ്പ്ലെയിൻ ചെയ്യണ്ട, കോടതി പറഞ്ഞാൽ കുറ്റകരമാണ്.
പെർ ശില്പ നേരത്തെ പറഞ്ഞ സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയുന്നത് ചില്ലറ സംഭവമല്ല. സെൽഫ് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ എല്ലാ കാര്യത്തിലും സക്സസ് ആണ്. അധികം ആൾക്കാർക്ക് ഇല്ലാത്തൊരു സാധനം അതാണ്.
അല്ല, അതിനുശേഷം ഞാൻ പറയുന്നുള്ളൂ വേണമെങ്കിൽ സാരി വാങ്ങിക്കോ, ചുരിദാർ തന്നെ വാങ്ങുന്നു.
അല്ലല്ല, സാരി ഉടുത്ത് നല്ല ഭംഗിയുണ്ടല്ലോ.
അല്ല, ഞാൻ ടീച്ചറാണെങ്കിൽ പോലും
അല്ല, ചുരിദാറാകുമ്പോൾ നമ്മൾ പിന്നെ പൈസ കൊടുക്കണ്ടേ? സാരി ആകുമ്പോൾ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ കൊടുക്കണ്ടേ?
അങ്ങനെയുണ്ട്. ചുരിദാറിന് വില കൂടുതലാ. ഏഹ്
അങ്ങനൊന്നുമില്ല, വില രണ്ടിനുണ്ട്.
അല്ല, അങ്ങനെയല്ല, അല്ല അങ്ങനെ
നമുക്ക് പിന്നെ ചുരിദാറിലേക്ക് പോകില്ല. വല്ല ഏതെങ്കിലും ബനിയനും പാൻറ്റും മേടിച്ചിട്ട് സംഭവം തീരും.
അല്ല, ഇപ്പൊ ഞാൻ പൊതുവെ പറയും, നീ സാരി കൊടുത്തു, ഇഷ്ടംപോലെ സാരി ഉണ്ടല്ലോ, അത് എടുത്ത് കൊടുക്കുന്നല്ലേ നല്ലേ.
അല്ല, സാരി
ആ സാരി
പക്ഷെ ആ
ഞാൻ അങ്ങനെ ഉടുത്തിട്ടില്ല. കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്താ ഉടുത്തിട്ടുള്ളൂ.
ആ സമയത്ത് മാത്രമേ കൊടുത്തിട്ടുള്ളത്.
ആ സാരി കൊടുത്തിട്ട്
പിന്നെ നമ്മള് വിശേഷ ദിവസങ്ങളിൽ ഇപ്പൊ പാൽ കൊടുക്കുക അല്ലെങ്കിൽ ചോറൂണ് ആ ഒരു
ആ അങ്ങനത്തെ സമയത്തേ ഉള്ളൂ. ഇപ്പോൾ
അല്ല, എന്നാലും ഞാൻ ഈ വിശേഷ
സമയത്ത് മാത്രം. ഇപ്പൊ
ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക്
ദിവസങ്ങളാണ്.
ഞാനൊരു ടീച്ചർ ആയാണെങ്കിൽ കൂടി ഞാൻ സ്കൂൾ പോകുമ്പോൾ സാരി ഉടുക്കില്ല.
സാരി എടുക്കലുണ്ട്,
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ ഞാൻ ശില്പം
ഇപ്പോഴാണ് ഉടുക്കുന്നത്.
എടുക്കലതെ.
ഉടുത്തിട്ട് കണ്ടിട്ടില്ലായിരുന്നു ശരിക്കും.
ഇല്ല.
പിന്നെ ഏതോ ഫംഗ്ഷൻ ഇപ്പൊ അടുത്ത് നമ്മൾ രണ്ടു മൂന്ന് പ്രാവശ്യം ഞാൻ കണ്ടല്ലോ.
ആ
സാരി ഉടുത്തപ്പോ നല്ല രസമുണ്ടായിരുന്നു എന്നാ പറഞ്ഞത്.
അല്ല, ഇപ്പൊ ഞാൻ എന്ത് ചെയ്ത്, ഇപ്പൊ സ്കൂളിൽ പോകുമ്പോ ഇടക്ക് സാരി ഉടുക്കും.
ആ കൊടുക്കും.
അതെ, ഇപ്പൊ അധികവും സാരി എടുക്കലുണ്ട്.
ഇപ്പൊ കുറച്ച് കൂടുതലാ സാരി ഉടുക്കല്.
അടിപൊളി. അപ്പൊ രഗീഷിനോട് ഞാൻ പറയും, രഗീഷും ഈ തടി കാര്യത്തിൽ ഇങ്ങനെ കുറച്ച് കൂടിയിട്ട് വരുന്നുണ്ട്. അപ്പൊ ഞാൻ രഗീഷിനോട് പറയും, ദിശയുടെ ട്രീറ്റ്മെന്റ് നിർത്തും. എന്താണ് ഞാൻ എടുക്കാത്തത്?
അല്ല, ഞാൻ ഞാനും വിചാരിക്കുമ്പോൾ എടുക്കണം എന്നല്ല എനിക്ക്. പക്ഷെ എന്താന്ന് പറഞ്ഞാല് ഒന്നാമത് ഈ പഥ്യത്തിന് നിൽക്കണം ഭയങ്കര പാടാണ്. ഒന്നാമത് ഞാൻ ഓരോ സമയത്ത് ഓരോ സ്ഥലത്താണ് ഉണ്ടാവുക. ചായ ചിലപ്പം വടയിരുന്നായിരിക്കും, ചോറ് ചിലപ്പോൾ കോഴിക്കോട് നിന്നായിരിക്കും. അപ്പൊ എനിക്കത് ബുദ്ധിമുട്ടാന്ന് എനിക്ക് തോന്നിയോണ്ട് മാത്രം. പക്ഷെ ഞാൻ എന്തായാലും ചെയ്യണമെന്നുണ്ട്, സുമേഷ് തൊട്ടൊന്ന് സ്ലിമ്മായി വരണമെന്നുണ്ട്.
സുമേഷിനോട്.
ഞാൻ ചെറുപ്പം തൊട്ടേ തടിയുള്ള ഒരു വ്യക്തിയാണ്. ഇന്ന് ഒരു സുപ്രഭാതത്തില് തടിച്ചൊന്നുമല്ല, ഇങ്ങനെ പ്രസവത്തിന്റെ സമയത്ത് തടിച്ച അങ്ങനെയൊന്നുമല്ല, ചെറുപ്പം തൊട്ടേ തടിയുണ്ട്.
ആ
അപ്പൊ എന്നോട് എല്ലാരും പറയും, പണ്ടൊരു ഫാറ്റ് ഫ്രീന്റെ ഒരു ഗുളിക ഉണ്ടായിരുന്നു.
ആ ആ
അപ്പൊ എന്നോട് പറഞ്ഞു, ഈ ഈ ഗുളിക കഴിച്ചോ, നീ ഇത് കഴിച്ചോ, അപ്പൊ മെലിയും. ഞാൻ അത് പക്ഷെ ഉപയോഗിച്ചിട്ടില്ല. ഇപ്പൊ അടുത്തായിട്ട് കുറെ വേറെ കുറെ സംഭവങ്ങൾ നമുക്കറിയുന്ന ആളുകൾ ഇങ്ങനെ കൊണ്ടുവരും, നിങ്ങൾ കഴിച്ചോ നിങ്ങൾ കഴിച്ചോ, നിങ്ങൾക്ക് നല്ല റിസൾട്ട് വരും, നല്ല റിസൾട്ട് വരും എന്ന് പറയും.
ആ അതെ അതെ ആ
പക്ഷെ അതൊന്നും ഞാൻ ഇതുവരെയായിട്ട് ഉപയോഗിച്ചിട്ടില്ല. ഈ ഒരു പഥ്യം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ രേഷേട്ടനെ പോലെ പഥ്യം എന്ന് പറഞ്ഞാൽ പേടിക്കാനുള്ള ഒരു പഥ്യമൊന്നുമില്ല.
ഇല്ല, അതെ,
പക്ഷെങ്കിൽ നമുക്ക് എല്ലാം കഴിക്കാം. ഇപ്പൊ ഞാൻ ചിലപ്പോ മൂന്ന് നേരം ചോറായിരിക്കും തിന്നുന്നുണ്ടാവും. അപ്പൊ എല്ലാവരും ചോദിക്കും, നീ വലിയ പഥ്യമാണ്, നീ വലിയ ഡയറ്റാന്ന് പറഞ്ഞിട്ട് ചോറാണല്ലോ തിന്നേന്ന് പറയുന്നുണ്ടാവും. പക്ഷെ അത് എന്താണ് മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് ചോറ് കഴിക്കുക. അതിന്റെ കൂടെ നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ളത് എല്ലാ പച്ചക്കറികൾ കഴിക്കുന്നുണ്ട്, ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ട്, ആ നോൺ വെജ് ഒക്കെ കഴിക്കും.
എല്ലാം എല്ലാം കഴിക്കാം, ഫുഡ് എല്ലാം കഴിക്കാം. നോൺ നോൺ വെജ് കഴിക്കുന്നുണ്ട്, എല്ലാം കഴിക്കുന്നുണ്ടല്ലോ.
പക്ഷെ അത് എങ്ങനെയാണ് എന്നുള്ളത് ഒരു ക്രമീകരിച്ചിട്ടുള്ളത് പറഞ്ഞു തരുന്നതെന്ന് മാത്രമേ ഉള്ളൂ.
ആ ഒന്ന് ക്രമീകരിച്ചിട്ടുള്ള
പക്ഷേ അല്ല, ഓള് ഓള് പറഞ്ഞ ശരിയാ. ഞാൻ എന്താന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പഥ്യത്തിന്റെ ബുദ്ധിമുട്ടായിട്ടില്ല. പക്ഷെ അതിന് ഞാനൊരു മടിയനായിട്ടാ, നമ്മൾ അത് ശരിക്കും ചെയ്യാത്തതുകൊണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളത് ശ്രദ്ധിക്കുന്നില്ല.
ആ സത്യ സത്യ അല്ല, ഞങ്ങൾ ഒരു ഒരു പേഷ്യന്റിനെ സെലക്ട് ചെയ്യുമ്പോൾ പേഷ്യന്റ് മാത്രമല്ല ഞങ്ങളെ സെലക്ട് ചെയ്യുന്നത്. ഒരു പേഷ്യന്റ് വന്നാൽ ഞങ്ങൾ കൺസൾട്ടേഷൻ ഫീസ് ഒന്നും മേടിക്കാണ്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വിടുന്നത് ഞങ്ങളും സെലക്ട് ചെയ്യുന്നുണ്ട്. കാരണം ഈ മടിയുള്ള ആൾ ഇതിൽ അയാൾ വരില്ല. ഓനിക്കൊരു രോഗം മൂർച്ഛിച്ച് വേറൊരു ഓപ്ഷൻ ഇല്ല എന്ന് പറയുമ്പോൾ ഓര് വരും. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും തയ്യാറായിട്ട് തന്നെ വരണം. അപ്പൊ ഇത് വലിയ സംഭവം ഒന്നല്ല ഇത്. പക്ഷെ ഞാൻ പറയുന്നത് ആ ഒരു മനസ്സ് നമുക്ക് ആവശ്യമാണ്.
അതെ അതെ.
ആ ഒരു ഡിസിഷൻ അത് നിർബന്ധമാണ്. അതില്ലെങ്കിൽ നമുക്ക് വെച്ചാൽ ഒരു രണ്ട് ദിവസം ഇത് നിന്നാപ്പ എന്ന് പറഞ്ഞ ക്ഷമയില്ലാത്ത സ്വഭാവമാണ്.
അല്ല, ഞാൻ എൻ്റെ ഈ ശീലങ്ങളെല്ലാം ഒഴിവാക്കാൻ പറ്റും. ഇപ്പൊ ചായ കുടിക്കുന്നത്, ബാക്കിയുള്ള ഫുഡിന്റെ ഒന്ന് ക്രമീകരിക്കണ്ടേന്ന് വിചാരിച്ച് മാത്രം, അല്ലാണ്ട് വേറെ പേടിയുണ്ടായില്ല.
നിനക്ക് ഒരുപാട് ദുശീലങ്ങളുണ്ട്. നീ നന്നായി ഞാനും നന്നാവും എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. നീ ദുശീലം മാറ്റൂ രഗീഷ്, ദുശീല ട്രീറ്റ്മെന്റ് എടുക്കുമെന്ന് എനിക്ക് പറയാനുള്ളത്.
അല്ല, പിന്നെ വേറെ കാര്യമുണ്ട്. ഇപ്പൊ ഞാനിപ്പോ ഞാനിപ്പോ സുമേഷിന്റെ അടുത്ത് ശരിക്ക് വരാനുള്ള കാരണം തന്നെ ശരിക്കും പറഞ്ഞാല് ദിശേന്റെ കുറെ പേഷ്യന്റ് ഉണ്ടായിരുന്നു. അവരെല്ലാം നല്ല നല്ല മാറ്റങ്ങൾ ഞാൻ തന്നെ കാണുന്നത്. എന്തുകൊണ്ട് എന്നാല് ദിശേന്റെ അടുത്തേക്ക് നോക്കിക്കൂടാ കാര്യങ്ങൾ ആ പറഞ്ഞു.
അതാണ് ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, അത് ഞാൻ പറഞ്ഞിട്ടില്ല ആക്ച്വലി.
അല്ല, ആ ആ രീതിയിൽ അപ്രോച്ച് ചെയ്തിട്ടില്ല.
അല്ല, ഓൻ ഇതുവരെ എന്നോട് അല്ല സുമേഷ് ഇതുവരെ എന്നോട് ദിശേനെ കാണിക്കുന്നോ ഇതാക്കുന്നോ ഒന്നും പറഞ്ഞില്ല.
അല്ല, അത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ
അല്ല
ആ ഓൻ
ആരോടും.
പിന്നെന്ന് പറഞ്ഞാല്
പറഞ്ഞെന്താന്ന് പറഞ്ഞാല് ഒരു ഒരു ദിവസം നീ എന്തായാലും എന്നോട് വരും, അത് ഏറ്റവും ഫൈനൽ, എല്ലാവരും കഴിഞ്ഞിട്ട് വന്നാൽ മതി പറഞ്ഞിട്ടുള്ളൂ. അത് മാത്രമേ പറഞ്ഞുള്ളൂ.
അല്ല, അത് ഇപ്പൊ ഫസ്റ്റ് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഗുണഗണങ്ങൾ മനസ്സിലാവൂല. നമ്മൾ ഒരുപാട് തെണ്ടി തിരിഞ്ഞ് വരുമ്പം ഓ ഇതായിരുന്നു സൂപ്പർ എന്ന് പറയുന്ന എനിക്കോ, ഞാൻ രഗീഷിന്റെ കാര്യത്തിൽ മാത്രമല്ല വേറെ പല മുമ്പത്തെ എക്സ്പീരിയൻസും വെച്ച് പറയാണ്, എല്ലാവരുടെയും പോയിട്ട് വരണം, അപ്പോഴാണ് ഇത് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് ഫസ്റ്റ് തന്നെ വരുമ്പോൾ ഇതെന്നാ അപ്പൊ ഇങ്ങനെ ചോദിക്കും.
അതെ അതെ. അല്ല ശരിക്കും അതുകൊണ്ട് തന്നെയാ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലൊരു സ്ഥലത്ത് കറക്റ്റായിട്ട് എത്തിയത് ശരിക്കും.
അല്ല പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് തമ്മിൽ അങ്ങനെ എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. പിന്നെ എന്റെ ഈ പ്രശ്നങ്ങൾ ഇപ്പൊ പറഞ്ഞല്ലോ ഡോക്ടർ, ഇത്രയും സ്ഥലത്ത് ഡിസ്ക് ബൾജായിട്ടുണ്ട്, ഇത്രയും കുറച്ച് ക്രിട്ടിക്കൽ ആയിട്ടുള്ള അവസ്ഥയാണ് എന്നുള്ളത് ഡോക്ടറോട് കൺസൾട്ട് ചെയ്ത സമയത്താണ് ഞാനും പറഞ്ഞിട്ടുള്ളൂ.
അതെ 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 അതെ
പിന്നെ നമ്മളോട് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാല് നിങ്ങൾ ഓപ്പറേഷൻ ചെയ്യണം, ഇനിയിപ്പോ നിങ്ങളെ പെയിന് മാറിയിട്ടില്ല, ആറ് മാസത്തിന് ശേഷം എന്നോട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാല് ഓപ്പറേഷൻ ചെയ്യണം എന്നാൽ മാത്രമാണ് അത് ക്ലിയർ ആവുള്ളൂ. നമ്മളോട് പറഞ്ഞ കാര്യം അതാണ്, നിങ്ങൾ ഓപ്പറേഷൻ ചെയ്യണം, ആ ഒരു രീതിയിൽ മാത്രമാണ്.
അതെ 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 അതെ
അപ്പൊ ആ ഓപ്പറേഷനെ പറ്റി കേൾക്കുമ്പോ നട്ടെല്ലിന് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കിടത്തത്തിലായി പോയില്ലേ, ആ ഈ പിന്നെ പഴയ പോലെ ആവോ, അതങ്ങനെ ചെയ്യോ, ആ രീതിയിലെല്ലാം കേട്ടപ്പോ ഞാൻ പിന്നെയും ഡൗൺ ആയിപ്പോയി.
അത് പേടിയുണ്ടാവും. അതെ അതെ അതെ. അല്ലല്ല, അതിപ്പോ അല്ല, നമ്മൾ നമ്മളടുത്ത് വന്ന ഒരു നയൻറ്റി പെർസെൻറ്റേജ് പേഷ്യൻസും ഈ പറഞ്ഞതുപോലെ ഓപ്പറേഷൻ്റെ വക്കിലെത്തിയ സമയത്താണ്. ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ പേടി ഉണ്ടാവും, സർജറി എന്ന് പറഞ്ഞാൽ വേറൊരു സംഭവമല്ലേ, അപ്പോൾ ഒന്ന് നോക്കി നോക്കാം അല്ല, അങ്ങനെ ഡിസ്കസ് ചെയ്തിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ആ പേഷ്യൻസ് ഒക്കെ ഇപ്പൊ സർജറി ഇല്ലാതെ തന്നെ അത് കാര്യം ക്ലിയർ ആയി. ഞാൻ എപ്പോഴും പറഞ്ഞത്, എല്ലാവരും പറയുന്നത് ഞാൻ ഓപ്പറേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഒന്നല്ല, ഒരു മൂന്നാല് ഡോക്ടേഴ്സിനെ കണ്ടിട്ട് ഒപ്പീനിയൻ എടുത്തിട്ട് അതിലേക്ക് പോകാവൂ. പിന്നെ ഉണ്ടാവും ചില ഓപ്പറേഷൻ ചെയ്യേണ്ട കേസ് തന്നെ ഉണ്ടാവും. ഇത് ഫസ്റ്റ് തന്നെ സർജറി പറഞ്ഞിട്ട് ആൾക്കാരെ പേടിപ്പിക്കുന്ന ഒരു ഒരു സമ്പ്രദായം ഉണ്ട് അവിടെ. എല്ലാവരും അതും ഒന്ന് ശ്രദ്ധിക്കണം, നന്നാവും.
പിന്നെ വേറെ കാര്യമുണ്ട്, എന്താ പറയുക, എല്ലാ രോഗികളും ശരിക്ക് ശരിയായ ഡോക്ടർമാരുടെ അടുത്ത് എത്തുന്നില്ല ഇപ്പോൾ.
എത്തുന്നില്ല, കറക്റ്റാണ്.
എന്താണെന്ന് അവരെല്ലാം ഇതേപോലെ ഒരു ഡോക്ടറെ കാണിക്കും, പിന്നെ ആരെങ്കിലും ഒരു അഭിപ്രായത്തിന് മുകളിൽ വേറെ ഡോക്ടറെ കാണിക്കും, ഇങ്ങനെ ഇങ്ങനെ. പക്ഷെ എനിക്ക് അത്രത്തോളം വേണ്ടി വന്നിട്ടില്ല. എന്താ പറഞ്ഞാൽ ഞാനൊരു കുറച്ച് ഡോക്ടറെ അടുത്ത് പോയി പിന്നെ ശരിയായ ഒരു സ്ഥലത്ത് എത്തി.
അല്ല ശില്പ,
അതുകൊണ്ട് എനിക്ക് എനിക്കും ശരിക്കും പറഞ്ഞാൽ നൂറ് നൂറ് ശതമാനം സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഓളെ കാര്യങ്ങൾ എനിക്കും ഒരു ഏകദേശം നല്ല നല്ല രീതിയിൽ തന്നെ അവൾക്ക് പൂർണ്ണമായി എന്നുള്ള എനിക്കറിയാം.
അല്ല ഞാൻ നിനക്ക് തലവേദന ഇല്ല ശില്പ.
അല്ല, നമ്മളിപ്പോ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാല് അയ്യോ വേദനയാവുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ദിവസം സ്റ്റാർട്ട് ചെയ്യാം, ദേ ഇന്നും വേദനയാ,
അതെ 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 അതെ.
ആ എല്ലാ ദിവസവും അതെ.
ദേ വേദനയാവുന്നില്ലേ, ദേ വേദനയാവുന്നു, ഇത് കേട്ട് കേട്ട് കേട്ടിട്ട്.
രാത്രിയാകുമ്പോൾ പറയോ വേദനയാണ്, കിടക്കാൻ പറ്റൂല.
അല്ല ഞാനിത്
ഇപ്പൊ കട്ടിൽ തന്നെ കിടക്കുമ്പോ ബെഡിലേക്ക് ചിലപ്പോ ചെരിഞ്ഞ് കിടക്കുമ്പോ അങ്ങനെ കിടക്കുമ്പോ വേദനയായിരിക്കും.
നമ്മൾ പല പല പേഷ്യൻസിനോട് ഇപ്പം നമ്മൾ ആറേഴ് മാസമായില്ലേ ട്രീറ്റ്മെന്റ് ശില്പ തുടങ്ങിയിട്ട്. അപ്പോൾ ഇവരോട് റിവ്യൂസ് ചോദിക്കാൻ കാരണം മറ്റൊന്നുമല്ല, അത് ഏകദേശം ഒരു പൂർണ്ണതയിൽ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പല ആളുകളോടും നമ്മൾ റിവ്യൂ ജസ്റ്റ് ചോദിക്കും ഓക്കെ ആണോ, പക്ഷെ പലർക്കും ക്യാമറയ്ക്ക് മുമ്പിൽ വന്ന് പറയാനുള്ള മടി ഉണ്ട്. അത് ഒരിക്കലും ഒരു തെറ്റൊന്നല്ല, അങ്ങനെയുള്ള ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ ചോദിച്ച പാട് തന്നെ ഇപ്പോൾ ശില്പിയാണെങ്കിൽ രഗീഷിന് ഓക്കെ സുമേഷ് എപ്പോഴാണ് ഡേറ്റ് പറഞ്ഞു, അതിലെപ്പോഴാണോ ഫ്രീയുള്ള സമയത്ത് പറഞ്ഞു ഞങ്ങൾ വന്ന് ചെയ്യാം എന്ന് പറഞ്ഞത് ഞങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതിന് ഒരുപാട് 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 thank you.